കേരള പ്രവാസി സംഘം നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് സിപിഐഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി അഭിപ്രായപ്പെട്ടു. അഴൂർ പഞ്ചായത്തിലെ ഗാന്ധി സ്മാരക സ്ഫടികത്തിൽ നടന്ന യൂണിറ്റ് പ്രതിനിധി സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു വി ജോയി. യൂണിറ്റ് പ്രസിഡന്റ് എം കെ കബീറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ജില്ലാ സെക്രട്ടറി ബി എൽ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനത്തിൽ തുടർന്ന് ഗാന്ധി സ്മാരകം ജംഗ്ഷനിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ നൌഷാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ പൊതുസമ്മേളനം നോർക്ക ഡയറക്ടർ കെ സി സജീവ് തൈക്കാട് ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട പ്രവാസി കുടുംബങ്ങൾക്ക് ഊരൂപ്പൊയ്ക രഘുനാഥ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ധാന്യക്കിറ്റ് വിതരണം ജില്ലാ പ്രസിഡന്റ് നാസർ പൂവച്ചൽ നടത്തി. ആറ്റിങ്ങൽ ഡിവൈഎസ്പി ഓഫീസിലെ പോലീസ് ഓഫീസർ അജി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. അഴൂർ ഗ്രാമപഞ്ചായത്ത് president R Anil, CPIM LC secretary Raghunath, Gandhi സ്മാരകം വികസന സമിതി ആക്ഷൻ കൗൺസിൽ ചെയർമാൻ അനിലാൽ, പ്രവാസി സംഘം നേതാക്കളായ നാസർ പാപ്പനംകോട്, ജോബോയ് അഡോൾഫ്, റഫീഖ്, ഹക്കീം, വാഹിദ്, അജ്മൽ ബായ്, സജയൻ അലിയാരികുഞ്ഞ്, ഹസീന റഫീഖ്, റഷീദ് റൊസ്തം, സതികുമാർ, മുജീബ് തുടങ്ങിയവർ സംസാരിച്ചു. നാസർ സ്വാഗതവും സുജിത് നന്ദിയും പറഞ്ഞു. ന്യൂസ് പ്രസ് കേരളം, ആറ്റിങ്ങൽ.